നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചൊരു ഫാമാണിത്, ഐങ്കലം ഫാം. അതായത് വളാഞ്ചേരി ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവർ നമുക്ക് സ്ഥിരമായിട്ട് മീൻ തരും, വലിയ മീനുകൾ. അതായത് ഇവർക്ക് താഴെ അങ്ങോട്ട് വലിയ വലിയ കുളങ്ങളുണ്ട്, അതിൽ അതിൽ പിടിച്ചു കൊടുന്നിട്ട് ഇവിടെ പിടിച്ചു കൊടുന്നിടും. ഐങ്കലം ഫാമാണ്. ഇവർക്ക് നമ്മളെ പോലെ തന്നെ എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. കുട്ടികളെ വിൽപ്പനയും മറ്റു കാര്യങ്ങളൊക്കെ ഇവരും ചെയ്യുന്നുണ്ട്. സ്വന്തം ബ്രീഡാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾക്ക് വിളിച്ച് മീൻ എപ്പോഴും നമുക്ക് വിളിച്ച് തരാറുണ്ട്. നമ്മളിപ്പോൾ മീനെടുക്കാൻ വന്നതാണ്. വണ്ടി ഇവിടെ ഉണ്ട്. ആ അവരവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ്. ഇതാ കൊണ്ടിരുന്നു കുട്ടി കണ്ടോ. മോനെ ഇതിലിടറാ. ഇപ്പോൾ നമ്മ നോക്ക്. ഇവരെ പ്രത്യേകത എന്ന് വെച്ചാൽ ചില മീൻ നല്ല വലുപ്പമുണ്ടാവും. അത്യാവശ്യം കണ്ടോ, അത് ഏകദേശം ഒരു 2 കിലോത്തോളം വലുപ്പമുണ്ടാവും. അതിൻ്റെ ചെറുതുണ്ട്. ഇവർ തീറ്റ കൊടുക്കുന്നില്ല. തീറ്റ അതായത് നാച്ചുറലായിട്ട് വളരുന്ന മീനുകളാണ്. ഇതിൽ ചെറുത് ഇതിൽ സെപ്പറേറ്റ് ചെയ്ത് പിടിച്ച് വെച്ചിട്ടുണ്ടാണ്. ഇതാ വലുത്. പർമാണി കണ്ണൻ എന്ന് പറയുന്നത്, അതായത് വലിയ കണ്ണൻ ചാടുമുട്ടി. പിന്നെ എനിക്ക് വെള്ളം നിറക്കാൻ കൊടുക്കും. പിന്നെ അവിടെ റെഡിയാ സെറ്റ്. എന്നിട്ട് മതി, എന്നിട്ട് കൊണ്ടുവന്നിടാം.
ആ പച്ച പൈപ്പ് ആ മോട്ടറിനെ സ്വിച്ചിട്ട് കൊടുക്കടാ.
അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ മൊത്തത്തിൽ നാലാമത്തെ തവണയാണ് ഇവിടുന്ന് പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചിട്ട് ഇതെന്താ ഡെഡായി?
വെള്ളം ചൂടായിട്ടാ തോന്നുന്നു. മൂന്നാലെണ്ണം വലിച്ച് വെള്ളം ചൂടായിട്ട്
വെള്ളം ചൂടായി അല്ലേ?
നേരെ
കുറച്ചുകൂടി വെള്ളം നിറക്കണോ ഇനി?
നടക്കണം.
അല്ല, ഇനി വെള്ളം നിറച്ചെടുക്കണോ? വേണ്ടല്ലോ, അതുകൊണ്ട് കോരിയെടുത്താൽ പോലെ.
ആ പൈപ്പ് എടുത്തു കൊടുക്കണം.
ആ കാണുന്നതൊക്കെ എത്ര സൈസ് ഉണ്ടാവുന്നു?
ഇതൊക്കെ
ആ
1.5 കിലോനൊക്കെ ഉണ്ടാവും.
1.5 കിലോ ഉണ്ടാവും അല്ലേ? നിങ്ങൾ തീറ്റയല്ലല്ലോ കൊടുക്കണം. നിങ്ങൾ സാധാരണ ഇതിനായിട്ട് ഇറക്കി വിടല്ലേ ചെയ്യണ്. പരലും മറ്റു കാര്യങ്ങളൊക്കെ തിന്നിട്ട് വലുതാണാണ് നാടൻ മീൻ.
ഇത് നാടനും ഉണ്ടേ.
അതായത് നാടൻ തീറ്റ തിന്നണ, അല്ലാതെ ഇവര് ചാക്ക് തീറ്റ മറ്റു തീറ്റകളൊന്നും കൊടുക്കണില്ല.
ഇത് നാടനുണ്ട്, നാടൻ തന്നെ ഉണ്ട് ഇതില്.
തനി നാടനുണ്ടോ?
ആ തനി നാടുണ്ട്. തനി നാടൻ പറഞ്ഞാല്
തനി നാടൻ
2000.
ആ ഒരു മഞ്ഞ കളർ അടി കൂടെ വരുന്നത് അല്ലേ?
ആ കളറുണ്ടാവും.
അത് ഇടുക്കി നോക്കട്ടെ.
പിടിച്ചിടുമ്പോ കളഞ്ഞു.
ഇപ്പം ഈ ടാങ്കിലൊക്കെ മീൻ പിടിച്ചിട്ടില്ലേ ഞങ്ങള്? ഈ ടാങ്കില് വാളനെ
വാ അതിൽ എടുക്കുന്നുണ്ട്.
ഇതിൽ കിടക്കണ്ട.
ആ ടാങ്കിൽ ആ വണ്ടിയിലുള്ള ടാങ്കിൽ അതിനകത്ത് ഇതിൽ എടുക്കുന്നുണ്ട്, ഈ നീല ടാങ്കിൽ.
അനാബസോ ഇതില് അനാബസ് പറഞ്ഞാൽ പൊരുക്ക്. ഇതിവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇവിടുന്ന് 10, 25, 30 കിലോനായിട്ട് ഓരോ ഡ്രമ്മിൽ തൂക്കി കയറ്റി. അതാ സുഭാഷ് നോക്കണം. സുഭാഷ് ഇതാ മുഖം കാണിക്കണം. കുറച്ച് ചെറിയ ചെറുതാണ്, മുഖത്തിൻ്റെ താഴെ വെച്ചിട്ടാണ് എടുക്കുന്നത്. അതായത് അറിയോ ചോദിച്ചാൽ അറിയും, എന്നാൽ അറിയില്ല ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ കറക്റ്റ് ഇപ്പോൾ സെറ്റ് ചെയ്യാ. സുഭാഷ പകുതി വെച്ചിട്ടുള്ളൂ കേട്ടോ, ചെസ്റ്റിൻ്റെ താഴേക്കുള്ളൂ.
ഇതല്ലേ ഭാരതിയല്ലേ?
ആ സെറ്റ്. ഇതിലേക്കൊക്കെ ഒന്ന് തുള്ളി വെള്ളം നനച്ചല്ല, ചൂടുണ്ടാവും. ഒന്നിട്ട് പാറ്റി വിടും.
ഒന്ന് മാറി അധികമുള്ളൂ.
അത് ചെറുതായിട്ട് അടിച്ചാൽ മതി കേട്ടോ. ഒന്നുണ്ട്. അയ്യോ, ഒന്ന് ഒരു ബോക്സിൽ തന്നെ ഉണ്ടോ മോനെ? ഇതാ അത് ചാടി. അതിലേക്കല്ല, അപ്പുറത്തേക്ക് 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 അങ്ങോട്ട്. യെസ്, മതി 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 മതി.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ സീസണിലെ കംപ്ലീറ്റ് മീനിനെ നമ്മൾ ഈ ഫാമിൽ നിന്ന് കയറ്റിട്ടോ.
നിറക്കണ്ട, ഒരു നിറച്ചാൽ മതി.
അത് ഏറ്റവും ലാസ്റ്റ്, അതായത് ഇനി മീൻ പിടിക്കാമല്ലോ അവർക്ക് ആ കുളത്തിൽ.
ഇവിടെ അത്രേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത ഇതിലേക്ക് പോവാം.
ഇനി ചെറിയ മീനുകളൊക്കെ വലുതായിട്ട് വേണം. അപ്പോൾ ഇത് മുഴുവൻ മീനും പിടിച്ച് ഞങ്ങൾ കൊണ്ടുപോയി.
ഇത് മറ്റേ മീനാട്ടോ, അനാബസ്. നിറഞ്ഞ അത് മതി. അവിടെ.